പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യുന്നത് zomato ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഫുഡ് ഓർഡർ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ zomato ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് എടുക്കുക. അതിനുശേഷം zomato ആപ്ലിക്കേഷനിലോട്ട് ആദ്യമായിട്ടായിരിക്കും കയറി വരുന്നത്. അപ്പോൾ തന്നെ എനേബിൾ ഡിവൈസ് ലൊക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലൊക്കേഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക, അത് അലോ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അലോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൻ്റെ ഭാഗത്തോട്ട് നമുക്ക് ചെല്ലാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മുടെ അക്കൗണ്ടിൻ്റെ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. Your profile എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ട് കയറി വരുന്ന സമയത്ത് നിങ്ങളുടെ name, mobile number, email ID, date of birth, anniversary, gender എന്നിവ കൊടുത്ത് നിങ്ങളുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. zomato ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് കയറാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ നമ്പറൊക്കെ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വരുന്ന ഒരു ഓപ്ഷനാണ് വെജ് മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെജ് ഡിഷസ് ഉള്ള റെസ്റ്റോറൻറ്റ്സുകൾ കൂടുതലായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ, പ്യൂർ വെജ് റെസ്റ്റോറൻറ്റ്സ് കാണണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എനേബിൾ ചെയ്തുകൊണ്ട് അത് നിങ്ങൾക്ക് ഓപ്ഷൻ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡെലിവറി എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെയായിട്ട് സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണോ ഫുഡ് ഓർഡർ വേണ്ടത് അത് നമുക്കിവിടെ ഡെലിവറി എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഡൈനിങ് ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഡൈനിങ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് റെസ്റ്റോറൻറ്റ് നിയർ മീ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റ് ഡീറ്റെയിൽസുകൾ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഡൈനിങ് സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഡെലിവറി ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ പല തരത്തിലുള്ള ഡിഷുകളുടെ ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്ന് നമുക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്തെടുക്കുകയോ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ സെർച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഡിഷ് വേണം, അത് ബ്രോസ്റ്റഡ് ചിക്കനാണ്. അപ്പോൾ ഞാൻ ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡിഷ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് റെസ്റ്റോറൻറ്റ്സിൻ്റെ ലിസ്റ്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഡിഷസാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഡിഷിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിഷ് വൈസ് നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ രണ്ട് ഓപ്ഷൻ യൂസ് ചെയ്യാം. ആദ്യമായിട്ട് വരുന്ന മെയിനായിട്ടുള്ള ഓപ്ഷനാണ് സോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ. അത് നമുക്ക് റേറ്റിങ്ങിൻ്റെ ഹൈ ടു ലോ റേഞ്ചിൽ നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ സാധിക്കും. ഡെലിവറി ടൈമിൻ്റെ കൂടുതൽ ഡെലിവറി ടൈം എടുക്കുന്നത് മുതൽ കുറഞ്ഞ ഡെലിവറി ടൈം വരെയുള്ളതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. Cost low to high set ചെയ്യാൻ പറ്റും. Cost high to low set ചെയ്യാൻ പറ്റും. ഡിസ്റ്റൻസും ലോ ടു ഹൈ നമുക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഡിഷസിൻ്റെ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഷെഡ്യൂൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് your delivery time എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നമുക്ക് ഡേറ്റും അതേപോലെ ടൈമും സെറ്റ് ചെയ്തുകൊണ്ട് ആ ഡേറ്റിൽ ഇന്ന ടൈമിൽ നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം കൺഫേം എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ നിയറസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഈ നമ്മൾ സെർച്ച് ചെയ്തിരിക്കുന്ന ഡിഷസ് ലഭിക്കുന്ന ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ് ഏതാണ് എന്നുള്ളത് അല്ലെങ്കിൽ ഡിഷ് ഏതാണ് എന്നുള്ളത് റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ സെർച്ച് ചെയ്തിരിക്കുന്ന ഡിഷസുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്നിരിക്കുന്ന ഓപ്ഷനുകളാണ് താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നിൽ കൂടുതൽ ഡിഷസ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ നിന്ന് നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തുകൊണ്ട് അത് നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
അപ്പോൾ
അതിൻ്റെ ഓരോന്നിൻ്റെയും റേറ്റും നമുക്ക് അവിടെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഓരോ ഡിഷിനും നേരെയായിട്ട് അതിൻ്റെ റേറ്റ് എത്ര രൂപയാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ ഞാൻ 5 സ്റ്റാർ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് എടുത്തു. അതിനുശേഷം അതിലത്തെ ബ്രോസ്റ്റഡ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് വരുന്ന ടൈമിൽ ആ ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ക്വാണ്ടിറ്റി എത്ര രൂപയാണ് വരുന്നത് എന്നുള്ളതും നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് അതിൻ്റെ ഐറ്റം കാര്യങ്ങളെല്ലാം വരുന്നത്, എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ റെക്കമെൻഡ് ഫോർ you എന്നുള്ളതിന് താഴെയായിട്ട് കൂടുതലായിട്ടുള്ള ഓപ്ഷനുകളും കൂടുതലായിട്ടുള്ള ഇതേ ഡിഷ് തന്നെ വേറെ ഷോപ്പിലുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ റേറ്റ് കുറവിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഡിഷ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറയും. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആഡ് ഐറ്റം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അവിടെ നമ്മൾ
ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മെനു എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേറെ എന്തെങ്കിലും ഈ മെനുവിലോട്ട് ആഡ് ചെയ്യണം, ഇതിൻ്റെ ഒപ്പം തന്നെ വേറെ എന്തെങ്കിലും കൂടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് സെർച്ച് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ റെക്കമെൻഡ് ലിസ്റ്റിലോട്ട് വരുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഐറ്റവും കൂടി ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഐറ്റംസ് ആഡ് ചെയ്തിരിക്കുന്നത് കാണാനും സാധിക്കുന്നതായിരിക്കും.
ഇനി ആഡ്
ചെയ്തിരിക്കുന്ന ഐറ്റം റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഐറ്റത്തിന് നേരെ കാണുന്ന മൈനസ് എന്ന് പറയുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഐറ്റം മാറി ലഭിക്കുന്നതായിരിക്കും.
നമ്മൾ
വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഷിൻ്റെ ഭാഗത്തോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും you saved ₹5 on delivery എന്നുള്ളത് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ വേറെ ഒരു ഓഫർ എനിക്ക് കാണിക്കുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തു. അങ്ങനെ ഓഫേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് കാണാൻ സാധിക്കും. അത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൊടുത്തിരിക്കുന്ന അത്രയും ക്യാഷ് നമുക്ക് കുറവ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഡെലിവറി ടൈം എത്രയാണ് എടുക്കുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കും. പിന്നെ ടോട്ടൽ ബില്ല് എത്ര രൂപയാണ് നമ്മൾ പേ ചെയ്യേണ്ടത് എന്നുള്ളത്, ഇൻക്ലൂഡ് ടാക്സസ് ആണ്, അതേപോലെ തന്നെ സർവീസ് ചാർജ് എന്നിവയെല്ലാം വരുന്നുണ്ട്. പിന്നീട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ സൊമാറ്റോ മണി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് അത് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ select address at next step എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആഡ് അഡ്രസ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ കറൻറ്റ് ലൊക്കേഷനാണ് നമുക്ക് ഡെലിവറി ചെയ്യേണ്ട സ്ഥലം എന്നുണ്ടെങ്കിൽ യൂസ് കറൻറ്റ് ലൊക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി മറ്റേതെങ്കിലും ഒരു സ്ഥലത്താണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഈ ലൊക്കേഷനിൽ നിന്ന് മാപ്പിൽ നിന്ന് സെർച്ച് ചെയ്ത് ആ സ്ഥലം എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസുകൾ വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഞാനിവിടെ യൂസ് my current location എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യുന്നത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ലൊക്കേഷൻ ഡിറ്റക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ആഡ് മോർ അഡ്രസ് ഡീറ്റെയിൽസ് വേണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകൾ ഇപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും ഡീറ്റെയിൽസുകളിൽ എഡിറ്റ് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും, നിങ്ങളുടെ നെയിമിലോ മൊബൈൽ നമ്പറിലോ കാര്യങ്ങളിലോ ഒക്കെ. പിന്നെ സേവ് അഡ്രസ്സ് ആസ് ഏത് രൂപത്തിലാണ് നിങ്ങൾ ഈ എന്റർ ചെയ്യുന്ന അഡ്രസ്സ് സേവ് ചെയ്യേണ്ടത്, ഹൗസായിട്ടാണോ വർക്കിംഗ് പ്ലേസ് ആയിട്ടാണോ ഹോട്ടലായിട്ടാണോ മറ്റേതെങ്കിലും സ്ഥലമായിട്ടാണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാറ്റ് നമ്പർ അല്ലെങ്കിൽ ഹൗസ് നമ്പർ, ഫ്ലോർ ബിൽഡിംഗ് നമ്പറുകളെല്ലാം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. പിന്നെ വരുന്നത് നിയർ ബൈ ലാൻഡ്മാർക്ക് എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
ഇങ്ങനെ
നമ്മൾ കൊടുത്ത് എല്ലാ ഡീറ്റെയിൽസും ആയിക്കഴിഞ്ഞാൽ കൺഫേം അഡ്രസ്സ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് അഡ്രസ്സ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ ചൂസ് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്ന ഭാഗമാണ് അടുത്തതായിട്ട് വരുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ഏത് പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണോ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ നിന്ന് ഒരു പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോം യൂസ് ചെയ്തു. എത്ര രൂപയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് എന്നുള്ളത് കാണാം. പ്ലേസ് ഓർഡർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ പേയ്മെൻറ്റ് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേയ്മെൻറ്റ് പോയതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എൻജോയിങ് സൊമാറ്റോ എന്ന് എഴുതി കാണിച്ച റേറ്റിംഗ് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നതായിരിക്കും. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ മെസ്സേജുകളും കാര്യങ്ങളും കാണാൻ സാധിക്കുന്നതായിരിക്കും.
പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിപ്പയറിങ് your order എന്നാണ് ഇപ്പോൾ എഴുതി കാണിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഓർഡർ ഇപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 36 മിനിറ്റ്സാണ് അവർ പറയുന്നത് ഡെലിവറി. അതേപോലെ തന്നെ പ്രിപ്പയർ ചെയ്ത് അത് നമ്മുടെ വീട്ടിലോട്ട് എത്താനുള്ള ഒരു ടൈമായിട്ട് പറയുന്നത്.
നമ്മൾ.
കൊടുത്തിരിക്കുന്ന ലൊക്കേഷനിലോട്ടുള്ള റൂട്ട് മാപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. റെസ്റ്റോറൻറ്റ് ഡീറ്റെയിൽസുകൾ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിലോട്ട് നമുക്ക് കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഡെലിവറി ചെയ്തിരിക്കുന്നതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഓർഡർ ഡെലിവറി ചെയ്യാനുള്ള ഡെലിവറി ബോയ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും ആരാണ് നമ്മളുടെ ഡെലിവറി ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അവരുടെ പേര് എഴുതിയിട്ടുണ്ടാവും. അവരെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ അവർക്ക് എന്തെങ്കിലും തരത്തിൽ ടിപ്പ് കൊടുക്കാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ആഡ് ചെയ്തുകൊണ്ട് അത് പേ ടിപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും എഡിറ്റുകളോ കാര്യങ്ങളോ വരുത്തണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. റെസ്റ്റോറൻറ്റിലോട്ട് വിളിക്കാനുള്ള നമ്പറും കാര്യങ്ങളും കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് എത്ര മിനിറ്റ് കൊണ്ടാണ് നമ്മളുടെ അടുത്തോട്ട് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് എത്തുന്നത്, ഡെലിവറി ആവുന്നത് എന്നുള്ളതും ഇവിടെ എഴുതിയിട്ടുണ്ടാകും. പിന്നെ കറക്റ്റായിട്ടുള്ള റൂട്ട് മാപ്പും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ എവിടെയാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ നമുക്കറിയാൻ സാധിക്കും. അതിൻ്റെ ലൈവായിട്ടുള്ള ലൊക്കേഷന് നമുക്കറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ഓർഡർ ഡെലിവറി ആയി കഴിഞ്ഞാൽ ഓർഡർ ഡെലിവേർഡ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ആപ്ലിക്കേഷനിൽ അതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആവുന്നതാണ്. അതേപോലെ തന്നെ ജിമെയിലോട്ടും മൊബൈൽ നമ്പറിലോട്ടൊക്കെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. രീതിയിലാണ് സൊമാറ്റോ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.